Twenty 20 ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തി നിൽക്കുകയാണ്. സൂപ്പർ എയ്റ്റിലെ ടീമുകൾ ആരൊക്കെയാവുമെന്ന് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. 6 ടീമുകളാണ് ഇതിനകം സൂപ്പർ എയ്റ്റിൽ കടന്നിരിക്കുന്നത്. ശേഷിച്ച 2 ടീമുകൾ ആരൊക്കെയാണെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. സൂപ്പർ എയ്റ്റിലെ ടീമുകളിൽ നിന്നും ആരൊക്കെയാവും സെമിയും കടന്ന് ഫൈനലിൽ എത്തുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ സ്പിന്നർ ബ്രാഡ് ഹോഗ്. ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യ USA, group ബിയിൽ നിന്നും ഓസ്ട്രേലിയ, ഗ്രൂപ്പ് സിയിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ വെസ്റ്റ് ഇൻഡീസ്, ഗ്രൂപ്പ് ഡിയിൽ നിന്നും സൗത്ത് ആഫ്രിക്ക എന്നിവരാണ് സൂപ്പർ എയ്റ്റിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്ന ടീമുകൾ. സ്റ്റാർ സ്പോർട്സുമായി സംസാരിക്കവെയാണ് ആരൊക്കെ തമ്മിലാവും ഫൈനലെന്ന് ഹോഗ് പ്രവചിച്ചത്. കരുത്തരായ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ഗ്രാൻഡ് ഫൈനലിനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. തീർച്ചയായും ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നും ഹോഗ് വ്യക്തമാക്കി. ഇന്ത്യക്കെതിരായ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഓസ്ട്രേലിയയ്ക്ക് മുൻതൂക്കമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇതിനുള്ള കാരണം ഹോഗ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സൂപ്പർ എയ്റ്റിലെ ഓസ്ട്രേലിയ ഇന്ത്യ മത്സരത്തിൽ മുൻതൂക്കം ഓസീസിനായിരിക്കും. കാരണം വെസ്റ്റ് ഇൻഡീസിലെ സ്ലോ പിച്ചിലാണ് ഈ മത്സരം നടക്കാനിരിക്കുന്നത്. ഇവിടെ ബാറ്റിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ത്യൻ ടീം ന്യൂയോർക്കിൽ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ കളിച്ച ശേഷമാണ് വരുന്നത്. അവിടെ അല്പം സീം മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ ബാറ്റർമാർക്ക് താളം ലഭിച്ചിരുന്നില്ല. മാത്രമല്ല IPL-ൽ ഒരുപാട് ഫ്ലാറ്റ് പിച്ചുകളിൽ കളിച്ച ശേഷമാണ് ഇന്ത്യൻ താരങ്ങളുടെ വരവെന്നും ഹോഗ് വിലയിരുത്തി. കഴിഞ്ഞ വർഷം 2 ICC ഫൈനലുകളിൽ ഇന്ത്യയും ഓസീസും കൊമ്പ് കോർത്തിരുന്നു. രണ്ടിലും ഇന്ത്യയെ തറപറ്റിച്ച് ഓസ്ട്രേലിയ കിരീടം ചൂടുകയും ചെയ്തിരുന്നു. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു ആദ്യ കലാശ പോരാട്ടം. അതിനുശേഷം ഏകദിന ലോകകപ്പ് ഫൈനലിലും ഇന്ത്യയെ തകർത്തുവിടാൻ ഓസ്ട്രേലിയയ്ക്കായിരുന്നു. അതേസമയം അപരാജിത കുതിപ്പ് നടത്തിയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഒരു കളി ബാക്കി നിൽക്കെ സൂപ്പർ എയ്റ്റിൽ കടന്നിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ ഹാട്രിക് ജയം കൊയ്താണ് Rohit Sharma യുടെയും സംഘത്തിന്റെയും മുന്നേറ്റം. മറുഭാഗത്ത് ഓസ്ട്രേലിയ ആവട്ടെ മിച്ചൽ മാർഷിന് കീഴിൽ ഗ്രൂപ്പ് ബിയിൽ തുടർച്ചയായി 3 ആധികാരിക വിജയങ്ങളാണ് സ്വന്തമാക്കിയത്. ഒമാനെ 39 റൺസിനാണ് ആദ്യ മത്സരത്തിൽ കങ്കാരുപ്പട തുരത്തിയത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെതിരെയും ഓസ്ട്രേലിയ കരുത്തുകാട്ടി. 200+ പിറന്ന കളിയിൽ ഇംഗ്ലണ്ടിനെ 36 റൺസിന് ഓസ്ട്രേലിയ കെട്ടുകെട്ടിച്ചു. ശേഷം നമീബിയയെയും അവർ പൊട്ടിച്ചു.